ഓൾ അസ്സലാമു അലൈക്കും, welcome back. Hi all, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ, ഇന്ന് മോൻക്ക് നോമ്പ് തുറക്കുമ്പോൾ തലശ്ശേരി ബിരിയാണി വേണം പറഞ്ഞു കേട്ടോ. അപ്പം ഇന്ന് ആ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ റൈസ് എടുത്ത് വെച്ചു, ടൊമാറ്റോ, മല്ലിയില, പുതിന, ഇതാണ്ടോ ചിക്കൻ മസാലയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ റൈസിലേക്ക് വേണ്ട ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും പാടെ ചതച്ചാണ് കേട്ടോ. തൈര്, ലെമൺ ജ്യൂസ്. ഇത് വന്നിട്ട് നമുക്ക് പൊരിക്കാനുള്ള ഓണിയനാണ് കേട്ടോ. അത് വന്നിട്ട് കുറച്ച് തിന്നായിട്ട് നിൽക്കണം കേട്ടോ, തിക്കായിട്ടാണ്. ഇത് വന്നിട്ട് നമുക്കതിൽ വാട്ടാനുള്ളതാണ്. അത് നല്ല തിന്നായി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ കുറച്ച് കിസ്മിസും കാഷ്യൂനട്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ഡ്യൂട്ടിയിലേക്ക് പോകാം കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഇവിടെ ഒരു പാന് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം നമ്മളുടെ ഉള്ളിയൊക്കെ ഒന്ന് മൊരിച്ച് കാഷ്യൂനട്ടൊക്കെ ഒന്ന് വറുത്ത് കോരി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കാഷ്യും കിസ്മിസും കൂടെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. മോൾക്കുള്ള പാല് ചൂടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ഒനിയൻ വറുക്കാനിട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ആളുറങ്ങി എണിച്ച് വന്ന മപ്പിൽ നിൽക്കുക കേട്ടോ. എന്നെ എടുക്ക് പറഞ്ഞിട്ട് ഇപ്പം ചില സമയത്ത് ഫോൺ എടുക്കണ പറയാം, എന്നെ വീഡിയോ എടുക്കണ്ട മെച്ചി, എടുക്കണ്ട മുഖം പൊത്തി നിൽക്കണേ. അപ്പം നമ്മളുടെ ഓണിയനും കാഷ്യൂനട്ടും കിസ്മിസൊക്കെ വറുത്ത് കോരി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ ഈ ചിക്കന് പൊരിക്കാനിടാൻ പോകുന്നത്. എണ്ണ നന്നായി ചൂടായി വരട്ടെ. എണ്ണ നന്നായി ചൂടായ ശേഷം ഒന്ന് പൊരിച്ചെടുക്കാം. പിന്നെ അത് പൊരിച്ചിട്ട് കാണാം കേട്ടോ. നമ്മുടെ ഹിസമോളുടെ പാലിവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഒന്ന് ആളൊന്ന് റെഡിയാക്കിയിട്ട് ആൾക്ക് കൊടുക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ അരി ഒന്ന് കുതിരാനായിട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കുതിരുകയും ചെയ്യട്ടെ. അപ്പോഴേക്കും നമുക്ക് ചിക്കനൊക്കെ ഒന്ന് പൊരിച്ച് റെഡിയാക്കിയിട്ട് വരാം. നമ്മൾ ഷെയ്ക്ക് അടിക്കാൻ പോകുന്നത് ഇളനീരുണ്ട് കേട്ടോ. അപ്പോൾ ഇളനീരിൻ്റെ നമുക്ക് വെട്ടിയിട്ട് അതിൻ്റെ വെള്ളവും കാമ്പും എടുത്തിട്ട് വരാം.
ഇക്കയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അതൊക്കെ വെട്ടി ക്ലിയർ ആക്കി തരാറ് എപ്പോഴും. അപ്പോൾ ഇതാ നമ്മൾ പാലക്കാട് പോയപ്പോൾ വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് അതിനെയൊക്കെ ഒന്ന് വെട്ടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതാ നോമ്പെടുത്ത് ക്ഷീണിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇനി നമ്മളിവിടെ അതിൻ്റെ വെള്ളം, ഈ രണ്ട് തേങ്ങയിൽ നിന്ന് കിട്ടിയ വെള്ളമാണ് കേട്ടോ ഇളനീരിന്ന്. പിന്നെ ഇത് വന്നിട്ട് കുറച്ച് മൂത്തിട്ടുണ്ടായിരുന്നു ആ തേങ്ങ. അപ്പോൾ നമ്മൾ അതിനെ നമ്മൾ അടിച്ചെടുക്കുന്നതിലേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ അതുകൂടെ ഇട്ടിട്ട് നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുത്തിട്ട് വരാം.
നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിലോട്ട് ബാക്കി വെള്ളവും നമുക്ക്
പിന്നെ അതാ ഒരു ഏലക്കായ കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന വെള്ളത്തിൽ നിന്നും കൂടെ കുറച്ചുകൂടെ ഒഴിച്ചിട്ട് അതൊഴിച്ച് പിന്നെ നമുക്ക് അതിലോട്ട് ആവശ്യത്തിനുള്ള മധുരം ഇട്ട് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുകൂടെ ഇട്ടതിന് ശേഷം നമുക്കതിലോട്ട് കുറച്ച് പാൽ കൂടെ ഒഴിച്ചിട്ട് അടിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഏകദേശം അതിനെ നമ്മൾ ആദ്യം തന്നെ ഓട്ടോമാറ്റിക്കലി അരച്ചെടുത്തത്. ഞാൻ അത് അരിഞ്ഞ് അരഞ്ഞതിന് ശേഷം ഇതാണ്ടോ ഈ തേങ്ങന്റെ ഇത് വന്നിട്ട് നെയ്സ് കാമ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ ചെറു ചെറുതാക്കി മുറിച്ചിട്ട് അതുകൂടെ അതിലിട്ട് ഇതാക്കിയിട്ട് നമുക്കപ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടണ വിധത്തിൽ നമ്മുടെ ഷെയ്ക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കനും ഇതൊക്കെ പൊരിച്ച് മാറ്റി റെഡിയാക്കി വെച്ചു. ഇനി അടുത്തായിട്ട് നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ ചിക്കൻ്റെ പൊരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ എണ്ണയാണ് കേട്ടോ അതിലോട്ട് ഒഴിക്കണത്. അപ്പോൾ അത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന സ്പൈസസ് ഇട്ട് കൊടുക്കുക കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്കായ, ഇതൊക്കെ എല്ലാവർക്കും അറിയണ തന്നെയാണ്, എങ്കിലും ഞാൻ ചെയ്യുന്ന മെത്തേഡ് ഇങ്ങനെയാണ് വേണ്ടിയിട്ട് കാണിച്ചാണ് കേട്ടോ. അപ്പം എണ്ണ കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വതക്കിയെടുക്കാം. അപ്പോൾ വളരെ തിന്നായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വേഗം വതക്കി കിട്ടും. നമ്മളടുത്തതായിട്ട് മാങ്ങ ജ്യൂസാണ് കേട്ടോ. പച്ചമാങ്ങ കൊണ്ടുവന്ന് വെച്ചാൽ നോക്കുമ്പോൾ പഴുത്തിരിക്കണം. അപ്പോൾ ശരി എന്നാൽ പറഞ്ഞിട്ട് ജ്യൂസാക്കാൻ വേണ്ടിയിട്ട് അതെടുത്തു. പിന്നെ അതിലോട്ടൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ കുറച്ച്. അതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടെ ഇട്ടിട്ട് അതുകൂടെ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കേൾപ്പിക്കാൻ പറ്റിയൊരു ഇതല്ല, അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മളതിലോട്ട് ചതച്ചത് കൂടെ ഇട്ട് കൊടുത്ത് ഇതാക്കാം കേട്ടോ. നമ്മളിപ്പുറത്ത് റൈസ് വേവിക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ ക്യാരറ്റും ലെമൺ ജ്യൂസും സോൾട്ടൊക്കെ ഇട്ടിട്ട് അത് അവിടെ റെഡിയാക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മളിപ്പുറത്തൊരു ചട്ടിയിലാണ് കേട്ടോ മസാല റെഡിയാക്കി എടുക്കണത്. ഇത് വന്നിട്ട് എനിക്ക് തോന്നുന്നത് എനിക്ക് ഈ ഒരു പണി ഭയങ്കര റിസ് റിസ്ക് അല്ല, ഒരുപാട് പണി കൂടുതലാണ് കേട്ടോ. ഇതിൽ പ്രൊസീജിയർ കൂടുതലാണ്. മറ്റേ നമ്മൾ സാധാ നോർമൽ മറ്റേ റാവുത്തം ബിരിയാണിയൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ ഇത് ഒരുപാട് പണി ജാസ്തിയായിട്ടാണ് കേട്ടോ തോന്നുന്നത്. പിന്നെ ഇപ്പോൾ നമ്മുടെ അടുക്കളയൊക്കെ ഫുള്ള് അലമ്പായി കിടക്കുക കേട്ടോ. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കുക്കിംഗ് ആയതിന് ശേഷം ഒറ്റ ക്ലീനിങ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് അതിൽ മസാലയാക്കി റൈസും ഞാൻ വേറെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ചട്ടിയിലാണ്, ഈ ഒരു പാന് പോലത്തെ ഇതിലാണ് കേട്ടോ, ബിരിയാണി പോട്ടിലാണ് നമ്മൾ ദമ്മിടാൻ പോണത്. അപ്പോൾ ഇനി അടുത്തത് ഇതാ അതിനൊന്ന് ദമ്മിട്ട് വയ്ക്കാൻ പോകണം കേട്ടോ. ഇങ്ങനെ രണ്ട് തട്ടായിട്ട് ദമ്മിടാന്ന് വെച്ചിട്ടോ. ആദ്യം നമ്മൾ മസാല വെച്ചു, പിന്നെ അതിൻ്റെ മേലെ റൈസ് വെച്ചു. ഇനി നമ്മൾ അതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നെയ്യ് ഒഴിച്ച് കൊടുത്ത ശേഷം നമ്മളവിടെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും കാഷ്യൂനട്ടും കിസ്മിസും മല്ലിയിലയും അങ്ങനെ എല്ലാം പാടെ ഇട്ടിട്ട് അതിനെ നന്നായി ദമ്മിടാൻ വെച്ചു കേട്ടോ. നമ്മളുടെ ഇവിടെ പാത്രം കഴുകാനുള്ള പണിയിലാണ്.
എന്ത് ചോറ് മാമ വേണോ? ഇപ്പം തരാം കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ഹിസമോൾ ചോറ് വേണം പറഞ്ഞിട്ടൊക്കെ വന്നതാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ അവളുടെ ഒരു പണികൾ നമുക്ക് തന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ പാത്രം കഴുകലും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ ഞാൻ കച്ചമ്പറുണ്ടാക്കി. അപ്പോൾ നമ്മുടെ റൈസൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി നോമ്പറക്കാനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ടേബിളിൽ മേലെ സെറ്റ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇതാ കാരക്ക ഷെയ്ക്ക്, മാങ്ങ ജ്യൂസ് ഉണ്ട്. ഇത് വന്നിട്ട് പള്ളിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. നെയ്ച്ചോറ് കുഞ്ഞിപ്പാൻ്റെ മോന് അവിടെ അവൻ്റെ വക ഭക്ഷണം കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ചീരനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ പള്ളിയിലത്തെ കഞ്ഞി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുറച്ച് ചുടുവെള്ളം കുടിച്ചിട്ടാണ് കേട്ടോ നോമ്പ് തുറക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.